Hi everyone, big breaking. Rahul Mamkootathil സംസാരിക്കുന്നു, ഷാഫി പറമ്പിൽ സംസാരിക്കുന്നു. ആദ്യമായിട്ടാണ്, അതായത് രാഹുൽ മാങ്കൂട്ടത്തിൽ ഒളിവിൽ പോയതിനു ശേഷം രാഹുൽ മാങ്കൂട്ടത്തിലിന് വേണ്ടി ആദ്യമായി ഷാഫി പറമ്പിൽ സംസാരിക്കുന്നു. ആ സംസാരിക്കുന്ന വീഡിയോ ഞാനിപ്പോൾ പ്ലേ ചെയ്തുതരാം. അതിനുശേഷം പൊന്നു പ്രേക്ഷകരെ, എം എം മണി എന്ന് പറയുന്ന CPM-ന്റെ വൃത്തികെട്ട നേതാവ് കേരളത്തിലുള്ള എല്ലാ മലയാളികളെയും തെറിവിളിക്കുകയാണ്. അയാൾ പറയുകയാണ്, മലയാളികൾക്ക് ഭ്രാന്താണ്, ഞങ്ങൾ പെൻഷനൊക്കെ കൊടുത്തു, അതിന് ഞങ്ങൾക്ക് നന്ദികേടാണ് മലയാളികൾ ചെയ്തത്, ഞങ്ങൾ നക്കാപ്പിച്ച പെൻഷൻ കൊടുത്തത് കൊണ്ട് അവന്മാർ നമ്മളെ കളിയാക്കുകയാണ്, അവന്മാർ വോട്ട് ഞങ്ങൾക്ക് ഇട്ടില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ എം എം മണി പറയുന്ന ഭാഗം കൂടി ഞാൻ സൈഡിൽ വെച്ച് തരാം. എം എം മണിക്ക് VD Satheesan കൊടുക്കുന്ന മറുപടിയും ഞാൻ സൈഡിൽ വെച്ച് തരാം. അതിനു മുമ്പ് ഒരു കാര്യം പറയുകയാണ് പൊന്നു പ്രേക്ഷകരെ, എനിക്ക് പേഴ്സണലി ഭീഷണിയാണ്, വധഭീഷണി അടക്കം വരുന്നുണ്ട്. അതുകൊണ്ട് ഒരൊറ്റ കാര്യം പറയുകയാണ്, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കണം. ഞാൻ വിളിച്ച് പറയും, ഇവന്മാർ ചെയ്യുന്ന എല്ലാ തെമ്മാടിത്തരവും ഞാൻ വിളിച്ച് പറയും. ആദ്യം നമുക്ക് ഷാഫി പറമ്പിൽ പ്രതികരിക്കുന്നു. അതായത് ഈ പറയുന്ന നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിനൊപ്പം കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥി പോയി എന്നൊരു വിവാദമായല്ലോ, അതിനെക്കുറിച്ച് ഷാഫി പറമ്പിൽ സംസാരിക്കുന്നു. അത് നമുക്ക് ആദ്യം കേട്ട് നോക്കാം. ഓക്കെ,
ബഹുമാനപ്പെട്ട മന്ത്രിയുടെ പറമ്പിൽ മാങ്ങ പറിക്കാൻ പോയതല്ല. കേരള നിയമസഭയിൽ പാലക്കാട്ടെ ജനത റെക്കോർഡ് ഭൂരിപക്ഷത്തിന് വോട്ട് ചെയ്ത് വിജയിപ്പിച്ച് അവരുടെ കാര്യങ്ങളും കേരളത്തിലെ ജനങ്ങളുടെ കാര്യവും പറയാൻ വേണ്ടി ചെന്നതാണ്. ആ കാര്യങ്ങൾ പറയാനുള്ള അയാളുടെ അവകാശത്തെ ഇങ്ങനെയാണ് ഒരു മന്ത്രി പ്രതികരിക്കേണ്ടത്? അതിനെതിരായിട്ട് നിയമസഭയിൽ മന്ത്രിമാരൊക്കെ അസഹിഷ്ണുതയുടെ മൊത്ത കച്ചവടക്കാരായി മാറുകയാണ്. എല്ലാവരും പിണറായി വിജയന് പഠിക്കുക. ഒരു ചോദ്യം ചോദിക്കുമ്പോൾ അസഹിഷ്ണുത, ഒരു കാര്യം പറയുമ്പോൾ അസഹിഷ്ണുത, നിയമസഭയിൽ പ്രസംഗിക്കുമ്പോൾ അസഹിഷ്ണുത, എന്നിട്ട് പോട ചക്കാന്ന് കമന്റ് പറയുക മന്ത്രിസ്ഥാനത്തിരുന്നിട്ട്, മറുപടി പറയുമ്പോൾ വെർബൽ ഡയറി ആണെന്ന് പറയുക. അപ്പോൾ പറയുന്ന കാര്യങ്ങൾ കുറിക്ക് കൊള്ളുന്നത് കൊണ്ടും തടി തട്ടുന്നത് കൊണ്ടുമാണ് മന്ത്രിമാർക്ക് ഇങ്ങനെയൊക്കെ പ്രതികരിക്കേണ്ടി വരുന്നത്. അയാൾ അവിടെ വെറുതെ പോയിരുന്നതല്ല. അയാളെ പാലക്കാട്ടെ ജനത വെറുതെ അല്ല ഇത്രയും വലിയ ഭൂരിപക്ഷത്തോടെ തെരഞ്ഞെടുത്ത് അവിടേക്ക് അയച്ചിട്ടുള്ളത്. അവിടെ പോയിട്ട് പറയാനുള്ളത് പറയാനും ചോദിക്കാനുള്ളത് ചോദിക്കാനും തന്നെയാണ്. ഞാൻ ആവർത്തിച്ച് പറയുന്നു, മന്ത്രിയുടെ പറമ്പിൽ മാങ്ങ പെറുക്കാൻ പോയ ആളല്ല രാഹുൽ മാങ്കൂട്ടം. കേരളത്തിലെ നിയമസഭയിലേക്ക് പാലക്കാട്ടെ ജനങ്ങൾ അവരുടെ ഹൃദയത്തിന്റെ അംഗീകാരവും റെക്കോർഡ് ഭൂരിപക്ഷം നൽകി അവരുടെ കാര്യങ്ങളും ജനങ്ങളുടെ കാര്യങ്ങളും പറയാൻ വേണ്ടി അയച്ചതാണെങ്കിൽ അത് പറഞ്ഞുകൊണ്ടിരിക്കുക തന്നെ ചെയ്യും.
കമ്മികളെ കുരുപ്പൊട്ടുന്നുണ്ടോ കമ്മികളെ? ഇങ്ങനെ തന്നെ വേണം. ഷാഫി പറമ്പിൽ ഈ പറഞ്ഞത് കമ്മികളുടെ നെഞ്ചിലടിച്ചു പ്രേക്ഷകരെ. രാഹുൽ മാങ്കൂട്ടത്തിന്റെ കൈ ഷാഫി പറമ്പിൽ വിട്ടിട്ടില്ല. ഷാഫി പറമ്പിൽ പണിയെടുക്കുന്നുണ്ട്. ഈ കള്ളക്കേസിൽ നിന്ന്, രാഹുൽ മാങ്കൂട്ടത്തിനെ കുടുക്കിയ കള്ളക്കേസിൽ നിന്ന് എങ്ങനെയെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിന് നിരപരാധിയാണ്, അദ്ദേഹത്തെ രക്ഷിക്കാൻ ഈ പറയുന്ന ഷാഫി പറമ്പിൽ പണി തുടങ്ങിയെന്നാണ് കേൾക്കുന്നത്. നമുക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ സംസാരിക്കുന്നത് ഇപ്പൊ ഞാൻ വെക്കാം. അതിനു മുമ്പ് എം എം മണി എന്ന് പറയുന്ന വൃത്തികെട്ട നേതാവ് കേരളത്തിലുള്ള മലയാളികളെ കളിയാക്കുന്ന ഒരു രംഗം നിങ്ങൾ അത് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കണം. ഓക്കെ,
ഇതെല്ലാം വാങ്ങിച്ച് നല്ല ഭംഗിയായി സാപ്പാട് കഴിച്ചിട്ടുണ്ട് ആളുകൾ. എന്നിട്ട് ഏതോ തക്കതായ നൈമിഷികമായ വികാരത്തിന് എതിരെ വോട്ട് ചെയ്തു എന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നല്ലാതെ നന്ദികേടല്ല, നല്ല അനുകൂലമാണോ? ക്ഷേമ പ്രവർത്തനം, റോഡ്, പാലം, വികസന പ്രവർത്തനങ്ങൾ, ജനക്ഷേമ പരിപാടി ഇതുപോലെ കേരളത്തിൻ്റെ ചരിത്രത്തിൽ നടന്നിട്ടുണ്ടോ? ഇല്ലല്ലോ. ഇതെല്ലാം വാങ്ങി നല്ല ഭംഗിയായി ശാപ്പാട് കഴിച്ചവർ നല്ല ഭംഗിയായി നമുക്കിട്ട് വെച്ചു എന്നാണ് എനിക്ക് തോന്നിയത്.
ഒരു കാര്യം എം എം മണിയോട് പറയുകയാണ്, എം എം മണിയായ കിളവ, നിങ്ങൾ അതായത് പെൻഷൻ കൊടുക്കുകയാണെങ്കിൽ ഓരോ മലയാളികളും ഓരോ സാധാരണക്കാരും നികുതി തരുന്ന, കരണ്ട് ബില്ല് കെട്ടുന്ന സാധാരണക്കാരായി ഞങ്ങൾ തരുന്ന പൈസയിൽ നിന്നെടുത്താണ് നിങ്ങൾ പെൻഷൻ കൊടുക്കുന്നത്, അല്ലാതെ നിങ്ങളുടെ തന്തയുടെ തറവാടിൽ നിന്ന് എടുത്തല്ല കൊടുക്കുന്നത് എന്ന് ഞാൻ എം എം മണിയോട് ഒന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഓക്കെ, അപ്പൊ എന്തായാലും ഈ വിഷയത്തെക്കുറിച്ച് വി ഡി സതീശൻ മറുപടി കൊടുക്കുന്നുണ്ട്, നമുക്കത് ജസ്റ്റ് ഒന്ന് കേട്ട് നോക്കാം. അതിനുശേഷം രാഹുൽ മാങ്കൂട്ടത്തിൽ എന്താണ് പറഞ്ഞത് അത് ഞാൻ പ്ലേ ചെയ്യാം. ഓക്കെ,
എമ്മിന്റെ ഒരു മുതിർന്ന നേതാവ് പറഞ്ഞത്, എം എം മണി ജനങ്ങളെ ആക്ഷേപിക്കുകയാണ്, ക്ഷേമ പെൻഷനൊക്കെ വാങ്ങി നന്നായി ശാപ്പാട് കഴിച്ച് നൈമിഷികമായ വികാരത്തിൽ വോട്ട് ചെയ്തു, ഇതെല്ലാം വാങ്ങി ഭംഗിയായി ശാപ്പാട് കഴിച്ചവർ ഞങ്ങൾക്കിട്ട് വെച്ചു, ആരെങ്കിലും ചായ വാങ്ങിത്തന്നാൽ മര്യാദ കാണിക്കണം. ഇതാണ് മുതിർന്ന CPM നേതാക്കൾ, CPM നേതാവ് കേരളത്തിലെ ജനങ്ങളെ അപമാനിച്ചുകൊണ്ട് സംസാരിച്ചത്. ഇത് മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ള CPM നേതാക്കളുടെ മനസ്സിലിരിപ്പാണ്. അവർ അവരുടെ വീട്ടിൽ നിന്നല്ല ആർക്കും ഔദാര്യം കൊടുക്കുന്നത്, സംസ്ഥാനത്തിന്റെ ഖജനാവിൽ നിന്നാണ്. സംസ്ഥാനത്തെ എല്ലാ വിഭാഗങ്ങളും കൊടുക്കുന്ന നികുതി പണത്തിൽ നിന്നാണ് അവരെന്തെങ്കിലും ക്ഷേമ പരിപാടികൾ നടത്തുന്നത്. ക്ഷേമ പരിപാടികൾ നടത്തിയ ആദ്യത്തെ ഗവൺമെന്റ് അല്ല ഇത്. ക്ഷേമ പരിപാടികളെ അട്ടിമറിച്ച ഗവൺമെന്റാണ്. ഇവർ കേരളത്തിലെ സാമ്പത്തികമായി കേരളത്തിന്റെ ഖജനാവിനെ തകർത്ത് തരിപ്പണമാക്കിയ സമ്പദ് വ്യവസ്ഥയെ നശിപ്പിച്ച ഗവൺമെന്റാണ്. എന്നിട്ട് അവർ പറയാണ്, അവരുടെ ഔദാര്യം കൈപ്പറ്റി ശാപ്പാട് കഴിച്ചിട്ട് ഇവരുടെ വീട്ടിൽ നിന്ന് എടുത്തു കൊടുത്താണോ ഇതെല്ലാം, എന്നിട്ട് അവർക്കിട്ട് തിരിച്ചിട്ട് പണി കൊടുത്തു എന്ന് പറയുന്നത് CPM നേതാക്കന്മാരുടെ മനസ്സിലിരിപ്പാണ്. തോറ്റിട്ടും തോൽപ്പിച്ച ജനങ്ങളോട് എത്ര മോശമായിട്ടാണ്, എത്ര അപമര്യാദയായിട്ടാണ് CPM പെരുമാറുന്നത്.
നാണമുണ്ടോ എം എം മണി എന്ന് ഞാൻ ചോദിക്കുകയാണ്. 10 വർഷം നിങ്ങൾ ഭരിക്കുന്നതിന് കാരണം സാധാരണക്കാരായ പ്രേക്ഷകരാണ്. അതായത് സാധാരണക്കാരായ ജനങ്ങൾ നിങ്ങൾക്ക് വോട്ടിട്ട് നിങ്ങളെ വിജയിപ്പിച്ച് 10 വർഷം നിങ്ങൾ ഭരിച്ചില്ലേ, പിന്നെയും നിങ്ങൾക്ക് തന്നെ ഭരണം കിട്ടണമെന്ന് ഉദ്ദേശിക്കുന്നത് നല്ലതാണോ എം എം മണി? അതിനുശേഷം നിങ്ങളുടെ ഭരണം ഒരു കാര്യം പറയുകയാണ്, യുവന്മാരുടെ ഭരണമെന്ന് പറഞ്ഞത് വൃത്തികെട്ട ഭരണമാണ്. ഒരാളെങ്കിലും നല്ല ഭരണമെന്ന് പറയുന്നുണ്ടോ? ഇല്ല. അതിനുശേഷം പിണറായി വിജയനും ഈ പറയുന്ന പിണറായി വിജയൻ കാണിക്കുന്ന നെറികേട് വാർത്തയിൽ വരാതിരിക്കാൻ പുതിയ പുതിയ ഗർഭം കൊണ്ടുവരികയാണ്. നാണവും മാനവും ഇല്ലാത്ത പാർട്ടി CPM എന്ന് ഞാൻ പറയുകയാണ് പൊന്നു പ്രേക്ഷകരെ. അപ്പോൾ നമുക്ക് എന്താണ് രാഹുൽ മാങ്കൂട്ടത്തിന് പറയാനുള്ളത്? ഞെട്ടിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു പോസ്റ്റ് ഇൻസ്റ്റഗ്രാമിൽ ഇടുകയാണ്, നോക്കൂ നിങ്ങൾ. അതിനുശേഷം രാഹുൽ മാങ്കൂട്ടത്തിൽ എഴുതുകയാണ്, എത്ര ബഹളം വെച്ചാലും അവർ കേൾക്കേണ്ടത് അവർ കേൾക്കുക തന്നെ ചെയ്യും. അതായത് ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിൽ ഗർഭം ചുമത്തി, രാഹുൽ മാങ്കൂട്ടത്തിൽ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്യുന്നൊക്കെ പച്ചക്കളവ് പറഞ്ഞിട്ട് LDFിലേക്ക് വോട്ട് എങ്ങനെങ്കിലും പിടിക്കാൻ നോക്കിയ CPMകാരാ, നിങ്ങളോടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പറയുന്നത്, എത്ര ബഹളം വെച്ചാലും അവർ കേൾക്കേണ്ടത് അവർ കേൾക്കുക തന്നെ ചെയ്യും. അതായത് ഞങ്ങളെപ്പോലെയുള്ള നല്ല പ്രേക്ഷകർ, നമ്മളെപ്പോലെയുള്ള നല്ല പ്രേക്ഷകർ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭാഗമാണ് ശരി. മാധ്യമങ്ങൾ വെറുതെ, അതായത് നായ് എങ്ങനെയാണോ കുരക്കുന്നത് അങ്ങനെ വെറുതെ കുരക്കുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. അതിനുശേഷം പറയുകയാണ്, എത്ര മറച്ചാലും അവർ കാണേണ്ടത് അവർ കാണുക തന്നെ ചെയ്യും. അത് ഇതെന്ത് സത്യസന്ധമായിട്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എഴുതിയത്? അതായത് ഞാൻ തെറ്റ് ചെയ്തിട്ടില്ല, എന്നെ റിപ്പോർട്ടർ ചാനൽ അടങ്ങുന്ന മൊട്ടയുടെ ചാനലുകൾ ഞാൻ തെറ്റ് ചെയ്തു എന്ന് വെറുതെ വിളിച്ച് പറയുകയാണ്. പക്ഷേ സത്യസന്ധമായ ജനങ്ങൾക്ക് എന്ത് സത്യമെന്ന് മനസ്സിലായി, അതുകൊണ്ടാണ് സത്യത്തിനൊപ്പം ഇന്ന് വോട്ടിട്ടത് എന്നാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ പോസ്റ്റിലൂടെ ഉദ്ദേശിച്ചത് പൊന്നു പ്രേക്ഷകരെ. അപ്പോൾ നമുക്ക് ഒരു വീഡിയോ ക്ലിപ്പും കൂടി നിങ്ങൾ കാണണം. പിണറായി വിജയന്റെ നിറകെട്ട ഭരണമെന്ന് ഒന്ന് നമുക്കതൊന്ന് കണ്ടു നോക്കാം. ഓക്കെ,
മുകളിൽ ചിലർ തർക്കിച്ച് നിലവിളിക്കുമ്പോൾ താഴെ ജനങ്ങൾ ജീവിതം താങ്ങാൻ പാടുപെടുന്നുവെന്ന് ആരെങ്കിലും ഓർക്കുന്നുണ്ടോ? വേദിയിലും മാധ്യമങ്ങളിലും പരസ്പരം കുറ്റം ചാരുമ്പോൾ ജനങ്ങളുടെ വീട്ടിൽ അതേ വിലക്കയറ്റം, അതേ ബില്ലുകൾ, അതേ വേദന, ഒന്നും മാറുന്നില്ല. തർക്കം, പ്രതിഷേധം, പ്രഖ്യാപനം, ഇതിന് ശബ്ദമുണ്ട്. പക്ഷേ ജനങ്ങളുടെ കണ്ണീരിന് ശബ്ദമില്ലെന്ന് കരുതുന്നവരാണ് ഏറ്റവും അപകടം ചെയ്യുന്നവർ. ജനങ്ങളെ നോക്കാതെ, അവരുടെ ജീവിതം കേൾക്കാതെ, അവരുടെ വേദന മനസ്സിലാക്കാതെ നടത്തുന്ന രാഷ്ട്രീയത്തിന് ഒരു ദിവസവും വിലയില്ല.
ക്ലിയർ അല്ലേ? AI ആണ്, പക്ഷെ പറയേണ്ടത് പറയേണ്ട രീതിയിൽ പറഞ്ഞിട്ടില്ലേ? ഒരു കാര്യം ഞാൻ പറയുകയാണ്, ഇവന്മാർ വിചാരിച്ചത്, CPM വിചാരിച്ചത് ഞങ്ങളൊന്നും ചെയ്യാതെ, അതായത് എന്തെങ്കിലും ചെയ്തോ, 10 വർഷത്തിൽ ഒരു മണ്ണാങ്കട്ടയും ഇവന്മാർ ചെയ്തിട്ടില്ല. വയനാടിൽ എന്തോ ദുരന്തമായിട്ട് ജനങ്ങൾ, ഞാനടക്കം നമ്മളടക്കം അയച്ചു കൊടുത്ത പൈസ പിണറായി മുക്കിയിട്ട് പിണറായി വിചാരിക്കുകയാണ്. പൊന്നുപുരശേഖരെ, കരണ്ട് പോയി, അതുകൊണ്ട് ഞാൻ തൽക്കാലം വൈൻഡപ്പ് ചെയ്യുകയാണ്. നാളെ രാവിലെ അടുത്ത വീഡിയോയിൽ ബാക്കി പറയാം. Okay, bye.